ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. Good morning. ഇത് കണ്ടോ, ചവ്വരി ഇന്നലെ ഓവർനൈറ്റ് സോക്ക് ചെയ്താണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഗുണ്ട് മണികളായിട്ടുണ്ട്. നമ്മൾക്ക് ഇത് ചവ്വരി ഉപ്പുമാവ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇങ്ങനെ വരണം കേട്ടോ. ശരിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി വേറെ പാത്രത്തിൽ കൊട്ടിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ വരണേ. അപ്പോൾ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. സാഗോ ഉപ്പുമാ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അവൽ ഉപ്പുമാവും ചവ്വരി ഉപ്പുമാവും ഉണ്ടാക്കാനാണ്. ഇപ്പോൾ ഏത് അവൽ വേണമെങ്കിൽ എടുക്കാം. വെള്ളയാണെങ്കിൽ വെള്ള, ബ്രൗൺ ആണെങ്കിൽ ബ്രൗൺ, ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾക്ക് ആദ്യം ചവ്വരി ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഇത് പുതിയ കട്ടിംഗ് ബോർഡാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇപ്പോൾ ഫസ്റ്റായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഒരു മിനിറ്റ് വരാം. ഇത് ഇത്രയും സാധനങ്ങൾ ഉപ്പുമാവിനാണേ. സോറി, ആ ഉപ്പുമാവിനെ, മറ്റേ അവൽ ഉപ്പുമാവിന്. അപ്പം നമ്മൾ കട്ട് ചെയ്യുന്നത് പൊട്ടറ്റോ ചവ്വരി ഉപ്പുമാവിനുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്. അതിനുശേഷം അവലുടെ കാര്യം നോക്കാം. അടുത്തത് നിലക്കടലയാണ്, കപ്പലണ്ടി. ഇത് റോസ്റ്റഡ് ആണ്. അപ്പം നമ്മൾക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ പച്ച വേറെ ടൈപ്പ് വാങ്ങിച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്താലും മതി. അയ്യോ സോറി കേട്ടോ, ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. അമ്മേ, എന്താ ഇങ്ങനെയെന്ന് വെച്ചാൽ ബാക്ക് പെയിൻ ഉണ്ട് എനിക്ക്. ബാക്ക് പെയിൻ തുടങ്ങിയിട്ട് ഒരു 1 മന്തായി. പിന്നെ അതൊക്കെ ശീലമായി. അപ്പോൾ നമ്മൾക്ക് ആദ്യം എണ്ണ ഒഴിക്കാം. നമുക്ക് കടല ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാവേ. ഒരു ചെറിയ ഒരു കറക്കം അത്രയേ ഉള്ളൂ. 1 2 കറക്കം. കുറച്ച് നന്നായി പൊടിഞ്ഞു. അപ്പോൾ ഒരു കറക്കം മതി. കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പൊട്ടറ്റോ, പച്ചമുളക്, ഇതാവുമ്പോഴത്തേക്കും ഈ ചവ്വരി ഇല്ലേ, നമ്മൾക്ക് ഈ കടല വേണിച്ചാൽ ഡയറക്റ്റായിട്ട് ചീനച്ചട്ടിയിലോട്ട് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഇതിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്യുന്നതാണ്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് വെക്കാതെ. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കടല വേണം എന്ന് കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ ഒരു സമയത്ത് പൊട്ടറ്റോ ഇങ്ങോട്ട് കാണിക്കും. പൊട്ടറ്റോയിലേക്ക് ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ചേർത്ത് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഒന്ന് നന്നായി തിരുമ്മി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് അവിടെ അവിടെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ നന്നായി ഇളക്കി മാറ്റി വെച്ചാൽ കുറച്ചുകൂടെ പണി ഈസിയായി മാറും. ഉപ്പ് എല്ലാവിടെ എത്തുമല്ലോ, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേ പൊട്ടറ്റോ കടല എല്ലാം മൂത്ത് തുടങ്ങി കാണുന്നുണ്ടോ? മഞ്ഞൾപ്പൊടി അങ്ങനെയൊന്നും ചേർക്കില്ല കേട്ടോ. വൈറ്റ് കളറായിട്ട് നമ്മൾ കഴിക്കുന്നത്. ഇതിപ്പോൾ ചിലവർ കിച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ല റെഡ് കളറിൽ ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഇതിലല്ല ഉണ്ടാക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ഇനിയിപ്പോൾ ഇത് ചേർക്കുക, ഇളക്കുക, അത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും ഇതുപോലൊരു ഡാൻസ് കാണുന്നത് എന്താണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇപ്പോൾ മോളോട് ചോദിച്ചാൽ തന്നെ അറിയാം, ഇവിടെ ഞാൻ kitchen എപ്പോഴും പാട്ടും ഡാൻസൊക്കെയാണ്. ഇല്ല ആദി?
യാസ്.
അപ്പോൾ പിള്ളേരും അതേപോലെ അമ്മമാരെ കണ്ടിട്ടാണല്ലോ മക്കൾ പഠിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ അവരും അതേപോലെ ചെയ്യാറുണ്ട്. നമ്മൾ ഇത് വന്നിട്ട് അവലുപ്മാവിനുള്ള ക്യാരറ്റാണ് കേട്ടോ. അത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യണേ, ഇത്തിരി മതി. ചേട്ടൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് നന്നായി നോക്കട്ടെ. ചേട്ടൻ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. ബാക്ക് പെയിനൊക്കെ ഉള്ളത് കൊണ്ട് ആള് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു സമയത്ത് നമ്മൾക്കിത് ചേർക്കാം. ഇതിൻ്റെ കണ്ടില്ലേ, ഇതൊക്കെ നിലക്കടലയുടെ പീസസ് ആണ് കേട്ടോ.
ഇത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഈ വൈറ്റൊക്കെ പോയിട്ട് നല്ല ഈ ഗുണ്ടുമണികളൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവണം. അപ്പോൾ ഒന്നും ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റോളം ഇത് ഈ വെള്ളമൊക്കെ ഒന്ന് മാറണം. എന്താ ചെയ്യുന്നത്?
എന്നെ കട്ട് ചെയ്ത് കിട്ടണ്ട.
എന്താ പ്രശ്നം? അവളിന്ന് മൂഡ് ശരിയില്ല, മിന്നുവിന്റെ മൂഡ് ശരിയില്ല. കേട്ടോ, ഉപ്മാവിന് വൈറ്റ് വേണോ റെഡ് വേണോ? വൈറ്റ് ആണ്. ഓക്കെ, വൈറ്റെങ്കിൽ വൈറ്റ്. നമുക്ക് അവൽ ഉപ്മാവിനുള്ളതാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം. ഇതിൽ പൊടി അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എടുക്കാം. ജസ്റ്റ് ഒരു പ്രാവശ്യം വാഷ് ചെയ്താൽ മതി.
Hello guys, good morning. പിന്നെയും അമ്മ എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എണിപ്പിച്ചു.
പിന്നെ ആരെടുത്തു തരും?
മീ.
അപ്പോൾ നമ്മുടെ അവില് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കി തുടങ്ങാം.
യെസ്.
ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ആ ഇത് കണ്ടോ, നമ്മുടെ ഏർക്കാടുന്ന് വാങ്ങിച്ചതാണ്. വീഡിയോയിൽ എല്ലാവരും ശ്രദ്ധിച്ചു കാണും ഞാൻ ഈ കൊട്ട വാങ്ങിക്കുന്നത്. നല്ല ഭംഗിയില്ലേ ഇങ്ങനെ ഓവൻ്റെ മേലെയൊക്കെ വെക്കാനായിട്ട്?
എസ്തറ്റിക്.
അതിലിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, ചുമ്മാ അതിൽ ഡേറ്റ്സ് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഭംഗിക്ക് വെച്ചിരിക്കുന്നതാ. കൊട്ടേനെ പറ്റി പറഞ്ഞപ്പോഴേ ഞാൻ എസ്തറ്റിക് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് മോൾക്ക് ദേഷ്യം, അതായത് വീഡിയോ എടുക്കുന്ന ആൾക്ക്. നമ്മുടെ എസ്തറ്റിക് കൊട്ട അല്ലേ?
യെസ്.
ഈ ഒരു സമയത്ത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. ജസ്റ്റ് ഒന്ന് വാടി വരണം. കുറച്ച് ഉപ്പ് ചേർക്കണേ, അല്ലെങ്കിൽ നമ്മൾ ഈ അവിലിൽ ഉപ്പ് ചേർത്താൽ, അവിലിൽ നേരെ ഉപ്പ് ചേർത്താൽ അത് കഴിക്കുമ്പോൾ നമുക്ക് ഉപ്പ് കഴിക്കും, കൂടുതൽ ഉപ്പായിട്ട് തോന്നിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്.
അവില്, സാഗോ ഉപ്മ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതേ സാഗോ, അവിൽ ഉപ്മ. അപ്പം നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കഴിക്കട്ടെ?
യാ.
കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാവോ?
സൂപ്പറാണ്.
Sago, sago, sago. അവില്, സാഗോ ഉപ്മ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതേ സാഗോ, അവിൽ ഉപ്മ. അപ്പം നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. കഴിക്കട്ടെ?
യാ.
കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? കൊള്ളാവോ?
സൂപ്പറാണ്.
Sago, sago, sago. ഇത് കണ്ടോ? ഇത് കാണുന്നില്ല അല്ലേ? ലൈറ്റ് എടുക്കാം. ചാമ്പയ്ക്കയാണോ അത്? പക്ഷേ ഞാനിങ്ങനെ ചേട്ടനോട് ചോദിക്കുകയായിരുന്നു, ചാമ്പയ്ക്ക എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ വൈറ്റിഷ് അല്ലേ വരാറുള്ളത്, ലൈറ്റ് പിങ്ക്. പക്ഷെ ഇത് ഭയങ്കര ഡാർക്ക് കളർ, ചാമ്പയ്ക്ക പോലെ തന്നെ ഉണ്ട്.
ചിലപ്പോൾ Chennai യിൽ വേറെ ആയിരിക്കും എന്തെങ്കിലും.
ഞാനിതങ്ങനെ കൂടുതൽ കഴിച്ചിട്ടില്ല. എൻ്റെ ഒരു അറിവിൽ ഒരു ലൈറ്റ് പിങ്ക്, ഒരു വൈറ്റിഷ് ആയിട്ടാണ് തോന്നാറുള്ളത്. ഇത് ശരിക്കും നമ്മളുടെ ആപ്പിളിൻ്റെ നല്ല ഡാർക്ക് കളർ. എന്തായാലും കഴിച്ചു നോക്കട്ടെ.
How's it?
ചാമ്പയ്ക്ക പോലെ തന്നെ.
Asmar.
ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.